ഷാമിൽ മോൻ ചികിത്സാ ഫണ്ട്, അതിന്റെ ആ ഒരു കമ്മിറ്റിയിലെ പ്രിയപ്പെട്ട ഭാരവാഹികൾ എല്ലാവരും നമ്മുടെ വേദിയിലേക്ക് വരികയാണ്. പ്ലീസ് എല്ലാവരും ഇതാ നമ്മുടെ ഫ്രണ്ട്സ് ഇവിടെ ആദ്യം തന്നെ നിങ്ങളെ വിസ്മയിപ്പിക്കുന്നു. ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മാന്യമഹാജനങ്ങളെ, അതുപോലെ ഫുട്ബോൾ പ്രേമികളെ വിസ്മയിപ്പിക്കുകയാണ്. ഫസ്റ്റ് ഇതാ ചെക്ക് കൈമാറുന്നു ചികിത്സാ ഫണ്ടിലേക്ക്. ഫ്രണ്ട്സിന്റെ സംഭാവന, ഈ നാടിന്റെ സംഭാവന, ഈ നാട്ടിലെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഇന്നത്തെ ടിക്കറ്റ് എടുത്തിരിക്കുന്ന നിങ്ങളുടെയൊക്കെ ആ ഒരു സ്നേഹം ഇതാ ഇവിടെ ഫസ്റ്റ് തന്നെ ഇവിടെ ചെക്ക് കൈമാറുകയാണ്. എത്രയാണോ ഇന്ന് കളി കഴിഞ്ഞാൽ ഇന്നത്തെ ആ ഒരു ഫണ്ട് എത്രയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ആ ഒരു ഫണ്ട് അതിന്റെ ഫസ്റ്റ് അവരുടെ ആ ഒരു ഫസ്റ്റ് ടൈം ഇവിടെ അതിന്റെ ഒരു ചെക്ക് കൈമാറുന്ന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഷാമിൽ മോൻ ചികിത്സാ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ഭാരവാഹികൾ വേദിയിലുണ്ട്. Chairman T V Ibrahim MLA, അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. ഇതിനൊക്കെ Abdul Azeez acting chairman, T Muhammad Ali master convener, Arabian Kunjappu treasurer, മറ്റു കമ്മിറ്റി അംഗങ്ങളൊക്കെ വേദിയിലുണ്ട്. A P Kunjan Muthuparambu, Aslam Sherkhan, Kabeer Muthuparambu, K P Bapu Haji, M C Ibrahim, Yasar Muthuparambu, Mansoor, Sajeevan, Shihab, Aneesh Nawaz. അതുപോലെ തന്നെ നമ്മുടെ ഈ ടൂർണമെന്റിലെ സ്പോൺസേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്പോൺസേഴ്സ് ഏറ്റവും മികച്ച രീതിയിൽ ഈ ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി ഏറ്റവും ട്രോഫികളായിട്ടും അതുപോലെ ക്യാഷ് പ്രൈസും ഒക്കെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ ഭാരവാഹികൾ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരൊക്കെ ഈ വേദിയിലുണ്ട് എന്ന വലിയ അഭിമാനമുണ്ട്. ഫ്രണ്ട്സിനൊരു ഉഗ്രം കയ്യടി എല്ലാവരും ചേർന്ന്. ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ വലിയ വിസ്മയങ്ങൾ, ഒരിക്കലും ഉറവ പറ്റാത്ത ജീവകാരുണ്യത്തിന്റെ പ്രതീകമായി കൊണ്ടിരിക്കുന്നു നമ്മുടെ സ്വന്തം സ്വന്തം എന്ന് പറയുന്ന ഫ്രണ്ട്സ് ക്ലബ്. അപ്പൊ ഇവിടെ ഈ ഒരു ചെക്ക് ഇവിടെ കൈമാറിയത് മുസ്തഫ, അതുപോലെ പ്രസിഡന്റാണ് Mustafa, secretary Shareef KT, Balathil Bapu Sahib, then Abu Haji തുടങ്ങിയ ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. ഇനി നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് എന്തൊക്കെയാണ്? സാന്റോസ് മുതുപറമ്പ് എന്ന ക്ലബ്ബാണ് ഇങ്ങനൊരു ആശയം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് അവരുടെ ആ ഒരു സമ്മാനമെന്ന് നമുക്ക് നോക്കാം. ഷാമിൽ ചികിത്സ ഈ ഒരു ഫണ്ടിലേക്ക് നിങ്ങൾ 300 രൂപയുടെ ഒരു കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് ലഭിക്കാൻ പോകുന്നത് ഇതേ അതിലെ ഫസ്റ്റ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം കീശേരിയുടെ അഭിമാനം ബാസീർ. ഞാൻ അദ്ദേഹത്തെ ഫ്രണ്ടിലേക്ക് സ്വാഗതം ചെയ്തു. അലോഹ ഹോസ്പിറ്റലിന്റെ പ്രതിനിധി CEO, Aloha group കമ്പനിയുടെ CEO കൂടെയാണ്. അപ്പൊ എന്തായാലും ആ ഒരു ഫസ്റ്റ് ഗിഫ്റ്റ് ഇവിടെ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. എല്ലാവരെയും ഞാൻ മൈതാനത്തിന്റെ മധ്യഭാഗത്തേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ബാസിത്ത് അത് ലോഞ്ച് ചെയ്യും. നമ്മുടെ പ്രിയപ്പെട്ട അതിഥികൾ എല്ലാവരുമുണ്ട്. ഇത് 300 രൂപയ്ക്ക് നിങ്ങൾ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫസ്റ്റ് പ്രൈസ്, ഏകദേശം 10 പ്രൈസാണ് അതിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. അതിന്റെ ഫസ്റ്റ് പ്രൈസ് ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് അലോഹ ഹോസ്പിറ്റൽ കീശ്ശേരി.
ലൈറ്റ് ഇടൂല.
എപ്പേ തുടങ്ങി?
ലൈറ്റ് ഇടൂല.
ഓക്കെ, അതിന്റെ ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഏയ്, അവർ മറിയല്ലേ, മറിയല്ലേ, മറിയല്ലേ.
ഓക്കെ, നമുക്ക് കുറച്ച് ഫ്രണ്ട്, ഓക്കെ, കുറച്ച് വൈഡായിട്ട് നിൽക്കാം. നമ്മുടെ ഇതിന്റെ ലോഞ്ചിങ് നിർവഹിക്കുന്നത് മിസ്റ്റർ ബാസിദ്. ബാസിദിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ ഭാരത്തിൽ ബാപ്പു സാഹിബുണ്ട്. ഷാമിൽ മോൻ ചികിത്സാ ഫണ്ടിലേക്ക് ഇതാ ഒരുപാട്, നമ്മളെല്ലാവരും ഒരുപാട് ഫണ്ടുകൾ കൊടുത്ത് സഹായിച്ചതാണ്. എങ്കിലെന്നാൽ പോലും നമുക്കറിയാം, ഈ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഭാഗമായിട്ട് ഇവിടെ ഈ ഒരു ഫണ്ട് അല്ലെങ്കിൽ ഈ ഒരു കൾച്ചർ ഇവിടെ നടക്കുമ്പോൾ വലിയ സന്തോഷം, വലിയ അഭിമാനമുണ്ട്. ശരിക്കും ഷാമിൽ മോൻ പറഞ്ഞത് എന്റെ അസുഖങ്ങളൊക്കെ മാറിയിട്ട് എനിക്ക് ഫുട്ബോൾ തട്ടാൻ മോഹമുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ചേർത്ത് പിടിക്കുന്നു. ഈ ഒരു ചികിത്സാ ഫണ്ടുമായി സാൻഡോസ് മുതുപറമ്പാണ് ഇത്. അവരുടെ ആ ഒരു പ്രവർത്തകരാണ് നമുക്ക് വേണ്ടി ഇത്തരത്തിലൊരു ആശയം മുന്നോട്ട് കൊണ്ടുവന്നത്. ഈ ഫ്രണ്ട്സുമായി സഹകരിച്ച് അതിന്റെ ലോഞ്ചിങ് ഇവിടെ നിർവഹിക്കാൻ പറ്റിയ ഈ ഫ്രണ്ട്സ് ക്ലബിനോട് ഒരുപാട് നന്ദി കടപ്പാട് ഞങ്ങൾ വീണ്ടും വീണ്ടും അറിയിക്കുകയാണ്. അതിന്റെ ലോഞ്ചിങ് ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. ഒരിക്കൽ കൂടെ നമ്മുടെ പ്രിയപ്പെട്ട അതിഥികളൊക്കെ വേദിയിലേക്ക് വരുന്നു. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വളരെ ചെറിയ ചടങ്ങുകൾ മാത്രം. നമുക്കറിയാം, കുഴിമണ്ണ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള മറ്റു ജനപ്രതിനിധികൾ, സാംസ്കാരിക സാമൂഹിക മേഖലകളിലെ പ്രിയപ്പെട്ടവർ എല്ലാവരും ചേർന്നാണ് നമുക്ക് ഈ ഒരു ചടങ്ങിനെ ധന്യമാക്കുന്നത്. ഒരിക്കൽ കൂടെ അതിഥികളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും മനസ്സിൽ വിചാരിക്കുക, 300 രൂപ കൊടുക്കുക, ബുള്ളറ്റ് സ്വന്തമാക്കണമെന്ന്. ഇന്നിവിടെ മ്യൂസിക് പ്രോഗ്രാമിന് വന്ന എന്റെ പ്രിയ സുഹൃത്തുക്കളും ഇതിലേക്ക് നല്ലൊരു ഫണ്ട് അയക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. ദാസ്, ശ്രീഷ്മ, ഓക്കെ, എല്ലാവരും, സൈനു, അപ്പോ അവരൊക്കെ പങ്കാളികളാവും. ഒരിക്കൽ കൂടെ നമ്മുടെ ഈ വേദിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുകയാണ്. പ്ലീസ്, നമ്മൾ അടുത്ത ചടങ്ങിലേക്ക് പോകുന്നു. 10 ഗിഫ്റ്റുകൾ ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്.
പറ പറ പറ. ഇവിടെ ഇവിടെ, ഞാൻ ഇവിടുന്ന് വാങ്ങും.
അത് കൂപ്പൺ എങ്ങനെ കൊടുക്കുക? 300 രൂപയ്ക്ക് നമ്മൾ എന്തായാലും ഒരു കൂപ്പൺ എടുത്താൽ ഒരിക്കലും നമുക്ക് നഷ്ടം സംഭവിക്കാറില്ല. കാരണം കൂപ്പൺ എടുക്കുന്ന എല്ലാവർക്കും നമ്മുടെ ഒരു ഹെൽത്ത് കാർഡ് അലോഹ ഹോസ്പിറ്റൽ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഒരിക്കൽ കൂടെ 300 രൂപയുടെ കൂപ്പൺ എടുത്ത എല്ലാവർക്കും അലോഹ ഹോസ്പിറ്റൽ ഒരു ഹെൽത്ത് കാർഡ് നിങ്ങൾക്ക് തരുന്നുണ്ട്. ആ ഹെൽത്ത് കാർഡുമായി ഹോസ്പിറ്റലിൽ വരുന്നവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട അലോഹ പ്രതിനിധി മിസ്റ്റർ ബാസിത്ത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ സന്തോഷ വാർത്ത കൂടെ നിങ്ങൾ അറിയിക്കുന്നു. നമ്മൾ സെക്കൻഡ് പ്രൈസ് എന്താണെന്ന് വെച്ചാൽ 50,000 രൂപയുടെ പെയിന്റ് ഉൽപ്പന്നങ്ങളാണ്. പെയിന്റ് വർക്കേഴ്സ് ആണ് അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. Okay, Arabian third prize Arabian Gold and Diamonds Edavannappara and Keezhissery sponsor ചെയ്യുന്ന ഫ്രിഡ്ജാണ്. ഇതിനൊക്കെ കാപ്പാടൻ ഫ്യൂവൽസ് മുണ്ടക്കുളം നാലാമത് സമ്മാനം സ്പോൺസർ ചെയ്യുന്നു വാഷിംഗ് മെഷീൻ. അഞ്ചാം സമ്മാനമായി മധുരിമ ബേക്സ് എടവണ്ണപ്പാറ സ്പോൺസർ ചെയ്യുന്ന മിക്സിയാണ്. The Shoe Point Keezhissery induction cooker നൽകുന്നു ആറാം സമ്മാനമായി. ഫിദ ഫാൻസി മുണ്ടക്കുളം ഏഴാം സമ്മാനമായി ഗ്യാസ് സ്റ്റൗ നൽകുന്നു. AK traders Mundakkulam ceiling fan എട്ടാം സമ്മാനമായി നൽകുന്നു. അപെക്സ് ട്രേഡേഴ്സ് പ്രഷർ കുക്കർ നൽകുന്നു. ഒപ്പം തന്നെ അലൂടെക് മുതുപറമ്പ എന്ന അലൂമിനിയം ഫാബ്രിക്കേഷൻ സെന്റർ 10-ാം സമ്മാനമായി അയൺ ബോക്സ്. ഇങ്ങനെ 10 സമ്മാനങ്ങൾ നിങ്ങൾക്ക് നൽകി കഴിഞ്ഞു.
ഇനി നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കാണ്. നമുക്ക് ഈ വലിയ സന്തോഷത്തിന്റെ ഭാഗമായി പ്രിയപ്പെട്ട ഒരുപാട് അതിഥികളുണ്ട്. നമ്മുടെ ഷമീർ കുന്നമംഗലം, അദ്ദേഹം നമ്മോട് വളരെ കുറച്ച് സമയം എടുത്തു തന്നെ, നമുക്കറിയാം അദ്ദേഹത്തിന്റെ വീഡിയോ ആണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം കഷ്ടപ്പെട്ട് ഓരോ ദിവസവും ഈ ഒരു ഷാമിൽ മോന്റെ കുടുംബത്തിനൊപ്പം ചേർന്ന് സഞ്ചരിക്കുന്നു അദ്ദേഹം എന്ന വലിയ അഭിമാനമുണ്ട്. ഒരു വലിയ കയ്യടി അദ്ദേഹത്തിന് കൊടുക്കാം. 1 കോടി 60 ലക്ഷം രൂപ പിന്നിട്ട് കഴിഞ്ഞു. ബാക്കി കൂടെ നമുക്ക് കണ്ടെത്താനുള്ള കഠിന പരിശ്രമത്തിലാണ് നമ്മളെല്ലാവരും. ദേ ഷമീർ കുന്നമംഗലം, welcome. അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നു. Sir, please.
പ്രിയപ്പെട്ടവരെ, ഒരു വൈകാരികത തിങ്ങി നിൽക്കുന്ന ഒരു സദസ്സാണ്. ഞാൻ മലപ്പുറം ജില്ലക്കാരനല്ല. കഴിഞ്ഞ 16 ദിവസമായി രാവിലെ 10-10:30 മണിക്ക് ഞാൻ എന്റെ കുന്നമംഗലത്ത് നിന്ന് ഷാമിൽ മോന്റെ ജനകീയ കമ്മിറ്റി സ്ഥിതി ചെയ്യുന്ന മുണ്ടക്കുളത്തെത്തി ആ പ്രിയപ്പെട്ടവനെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞ 16 ദിവസമായി ഒരു നാടും കമ്മിറ്റിയും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. SMA എന്ന് പറയുന്ന മാരകമായിട്ടുള്ള അസുഖം ബാധിച്ച് ശരീരം തളർന്ന് കഴിഞ്ഞ ഒരു വർഷമായി എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മനസാക്ഷിയുടെ മുമ്പിലേക്ക് ഞാനൊരു ചോദ്യചിഹ്നം ഇടുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഷാമിൽ എന്ന് പറയുന്ന 14 വയസ്സുകാരന്റെ നൊമ്പരം വീണ മണ്ണാണ് കീശേരിയും മുതുവല്ലൂരിന്റെ മണ്ണും. ആ ഒരു വർഷം മുന്നേ ആ പ്രിയപ്പെട്ടവന്റെ കൈ പൊങ്ങുമായിരുന്നു. കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഷാമിൽ മോൻ ഗ്രൗണ്ടിൽ വന്ന് ഫുട്ബോൾ കളിച്ചിരുന്നു, ഫുട്ബോൾ കളി കണ്ടിരുന്നു. ആ പ്രിയപ്പെട്ട പൊന്നുമോന് SMA എന്ന് പറയുന്ന അപൂർവ രോഗം ബാധിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള വലിയ പോരാട്ടം നടക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ കാരണമാണ് അവന്റെ ചിരി മായ്ച്ചു കളഞ്ഞത്. ആ കാരണമെന്തെന്ന് പ്രിയപ്പെട്ട കീശ്ശേരിയിലെ ഫ്രണ്ട്സ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് ആരവത്തിന് തുടക്കം കുറിക്കുമ്പോ 10-30 വെള്ളയത്തുകളുടെ വെളിച്ചത്തിൽ ഇന്നിന്റെ രാവിനെ പകലാക്കിക്കൊണ്ട് ഗാനമേളയോടുകൂടി നമ്മൾ ആഘോഷിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഷാമിൽ മോന് പ്രയാസം അനുഭവിച്ചത് പണമില്ല, പണക്കാരനല്ല, ചികിത്സിക്കാൻ സാമ്പത്തികമില്ല എന്നുള്ള വലിയ വേദന. ആ വേദനയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ചിലപ്പോ ഞാനിത് പറയുമ്പോ ചിലർക്ക് തമാശയായിരിക്കാം, ചിലപ്പോ ആരും ഗൗരവത്തിലെടുക്കില്ല, ചിലപ്പോ ഇതിന്റെ പരിഗണന ഒരു പക്ഷേ ലഭിക്കില്ല. പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബം കണ്ണീര് കാണിക്കുന്നത്, ജനങ്ങളെ മുന്നിൽ സങ്കടത്തോടുകൂടി കൈകൂപ്പുന്നത് ഗതികേട് കൊണ്ടാ. അവനവന്റെ വീട്ടിൽ വരാത്തിടത്തോളം കാലം അവനവന്റെ കുടുംബത്തിലോ അവനവന്റെ അയൽവാസിയിലോ അവനവന്റെ നാട്ടിലോ വരാത്തിടത്തോളം കാലം പ്രിയപ്പെട്ടവരെ, ഇത് എത്രമാത്രം ഗൗരവമാണെന്ന് നമുക്കറിയില്ല. ആ പ്രിയപ്പെട്ട പൊന്നുമോന്റെ വീഡിയോ പകർത്താൻ പോയപ്പോ ആ പ്രിയപ്പെട്ട മോൻ പറഞ്ഞത്, എന്റെ ഉമ്മ മരിക്കുമ്പോ ഏത് മണ്ണിൽ? മലപ്പുറത്തിന്റെ മണ്ണിൽ, കീശ്ശേരിയുടെ തൊട്ടരികെ മുതുവല്ലൂരിന്റെ മണ്ണിൽ ആ പ്രിയപ്പെട്ട മോൻ പറഞ്ഞത്, എന്റെ ഉമ്മ മരിക്കുമ്പോ എന്റെ ഉമ്മയുടെ കബറിലേക്ക് എന്നെ കുഴിച്ചു മൂടണേ എന്നാണ് പ്രിയപ്പെട്ട പൊന്നുമോൻ മൊബൈൽ നോക്കി ജനങ്ങളെ മുമ്പിലേക്ക് പറഞ്ഞത്. കാരണം പണമില്ല എന്നുള്ളത് കൊണ്ട്. ഇന്ന് ഈ ജനകീയ കമ്മിറ്റിയുടെ പ്രവർത്തനം 16 ദിനരാത്രങ്ങൾ പിന്നിടുമ്പോ 1,68,00,000 രൂപയിലേക്ക് ഈ പ്രവർത്തനം മാറുമ്പോ പ്രിയപ്പെട്ടവരെ, ആ പൊന്നുമോനുള്ള ആദ്യ ഡോസ് നൽകി കഴിഞ്ഞു. അമേരിക്കയിൽ നിന്ന് ആ പ്രിയപ്പെട്ട പൊന്നുമോനുള്ള മരുന്ന് കൊണ്ടുവന്ന് ആ പ്രിയപ്പെട്ട പൊന്നുമോന് കുത്തിവെച്ചപ്പോ, അവന് തുള്ളി മരുന്ന് നൽകിയപ്പോ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. നമ്മൾ തോൽക്കില്ല, നമ്മൾ തോൽക്കാൻ അനുവദിക്കില്ല എന്നില്ല വലിയ പോരാട്ടം നടത്തുമ്പോഴാണ് അഞ്ചെട്ടാളുകൾ ജനകീയ കമ്മിറ്റി ഓഫീസിലേക്ക് കയറി വന്ന് ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പറഞ്ഞ സംഘടനയുടെ പേരാണ് ഫ്രണ്ട്സ് കീശ്ശേരി എന്ന് പറയുന്ന ഫുട്ബോൾ സംഘടന. ഷാമിൽ മോൻ പരാജയപ്പെടാൻ പാടില്ല, ഈ ദൗത്യം ഒരിക്കലും പരാജയപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെടുത്ത് വന്ന് പറഞ്ഞ് ഞങ്ങളെടുത്ത് വന്നൊരു ഫോട്ടോ എടുത്ത് പോയതല്ല, സന്ദർശനം നടത്തി പോയതല്ല പ്രിയപ്പെട്ടവരെ. ഷാമിൽ മോന് വേണ്ടി 10ാമത് ഫ്രണ്ട്സ് കീശ്ശേരിയുടെ ആരവം ഉയരുമ്പോ ആദ്യത്തെ ദിവസം അത് ഷാമിൽ മോന് വേണ്ടി മാറ്റിവെക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഞങ്ങളിലേക്ക് കയറി വന്നതാണ്. പലർക്കും ചിലപ്പോ 100 രൂപ എന്താണ് ഇന്നത്തെ ടിക്കറ്റിന്റെ വില എന്നൊക്കെ ആളുകൾക്ക് സംശയം ഉണ്ടാവും. പല സ്ഥലത്തും 50ആണ് 60ആണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കല്ലേ. ഈ 100 രൂപ ഇന്നത്തെ ഇവിടെ പരിപാടി നടക്കുന്നതിലൂടെ ഉദ്ഘാടന ചടങ്ങിൽ നിങ്ങൾ നൽകിയിട്ടുള്ള 100 രൂപ അത് ഷാമിൽ മോന്റെ ജീവൻ രക്ഷിക്കാനുള്ള ആ വലിയ പോരാട്ടത്തിലേക്കുള്ള നിങ്ങളുടെ ഒരു വിഹിതം സംഭാവനയാണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഈ പ്രിയപ്പെട്ട സംഘടനയ്ക്ക് ഇങ്ങനെ ഒരു അവസരം നൽകിയ ആ പ്രിയപ്പെട്ട ഫ്രണ്ട്സ് കീശ്ശേരിക്ക് നന്ദി പറയാൻ നിങ്ങളെ കാണാനും കൂടി അവിടെ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ 4-5 ചെറുപ്പക്കാർ, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. പ്രിയപ്പെട്ട സാന്റോസ് മുതുപറമ്പിലെ ജനകീയ പ്രവർത്തനം തുടങ്ങിയ അന്ന് മുതൽ ഒരു 5-6 ആളുകൾ എപ്പോഴും വട്ടം ചുറ്റി നിൽക്കും. മുതുപറമ്പിൽ മുണ്ടക്കുളത്തൊക്കെ വട്ടം ചുറ്റി നിന്ന് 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 പല ആളുകളും ഇത്തരം പ്രവർത്തനങ്ങളിൽ നടക്കുമ്പോ ആ സംഘടനയുടെ പേര് ചോദിച്ചപ്പോ ഞങ്ങൾ സാന്റോസ് മുതുപറമ്പാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു. അവര് ബക്കറ്റ് എടുത്ത് കളക്ഷൻ നടത്തി 1 ലക്ഷത്തി സംതിങ് രൂപ ജനകീയ കമ്മിറ്റി ഏൽപ്പിച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചു അവരെ പ്രവർത്തനങ്ങൾ അവസാനിച്ചെന്ന്. ഇല്ല പ്രിയപ്പെട്ടവരെ, 5 പേർ 5000 ആളുകളുടെ ശക്തിയുമായി ബന്ധപ്പെട്ട സാൻഡോസ് മുതുപ്പറമ്പ് എന്ന് പറയുന്ന വലിയ സംഘടന 30 ലക്ഷം രൂപ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ലക്കി ഡ്രോ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. 300 രൂപ നമ്മൾ കൊടുത്താൽ നമുക്ക് ബുള്ളറ്റ് കിട്ടും എന്ന് മാത്രമല്ല, അതിനേക്കാൾ അപ്പുറം അലോഹ മെഡിക്കൽ സെന്റർ കാണിച്ചു തരുന്ന വലിയൊരു മാതൃകാ പ്രവർത്തനം. ആ കൂപ്പൺ എടുക്കുന്നതോടുകൂടി അലോഹ ഹോസ്പിറ്റലിൽ 7500 രൂപയുടെ അല്ലേ ഡോക്ടറെ, 7500 രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. 300 രൂപയുടെ ഒരു ലക്കി ഡ്രോ ടിക്കറ്റ് നിങ്ങൾ എടുത്താൽ 7500 രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് പോകാം, നിങ്ങൾക്ക് ചികിത്സിക്കാം. മറ്റു സംവിധാനങ്ങളടക്കം അലോഹയുടെ ഹോസ്പിറ്റൽ കൈകോർത്തുകൊണ്ട് അതിന്റെ മാനേജ്മെന്റിനോട് നന്ദി പറയാൻ. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഷാമിൽ മോനെ ചേർത്ത് പിടിക്കാനുള്ള ഒരു പോരാട്ടം ഇവിടെ തുടക്കം കുറിക്കുമ്പോ സാന്റോസിന്റെ ഈ വലിയ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പ്രിയപ്പെട്ട എല്ലാ ആളുകളും പങ്കാളിയാവണം. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. നോക്കണ സമയത്ത് 300 രൂപ ഒരു പക്ഷേ നമുക്ക് ബുള്ളറ്റും മറ്റു 10 പ്രോത്സാഹന സമ്മാനങ്ങൾ ലഭിക്കും. അല്ല എങ്കിൽ പ്രിയപ്പെട്ട അലോഹയുടെ ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിന്റെ 7500 രൂപയുടെ ഇൻഷുറൻസ് കവറേജ് അല്ലെങ്കിൽ അതിന്റെ ഹെൽത്ത് കാർഡ് അടക്കം കിട്ടുന്ന വലിയ ജീവകാരുണ്യ പ്രവർത്തനം പ്രിയപ്പെട്ടവരെ നിങ്ങൾ കൂടെ വേണം. പ്രിയപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ട പൊന്നുമോൻ ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ വലിയ ആരോഗ്യത്തോടു കൂടി ഇരിക്കുമ്പോ, പാട്ടുകൾ കേൾക്കുമ്പോ, താളം പിടിക്കുമ്പോ, നമ്മൾ സന്തോഷം പങ്കുവെക്കുമ്പോ ആ പ്രിയപ്പെട്ട പൊന്നുമോൻ പ്രയാസപ്പെടാൻ പാടില്ല, അവന് മരിക്കാൻ പാടില്ല, അവന്റെ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് വലിയ പോരാട്ടം നടക്കുന്നത്. ആ പോരാട്ടത്തിന്റെ കൂടെ പ്രിയപ്പെട്ട എല്ലാ ആളുകളും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അറബി നാട്ടിൽ പോയപ്പോ തന്റെ ബാപ്പയെ കാണാൻ പോയ മകന് അവിടുത്തെ അറബി 5000 റിയാൽ സൈക്കിൾ വാങ്ങാൻ കൊടുത്ത് ആ പണം നമ്മുടെ ഷാമിൽ മോന് കൊടുത്ത മണ്ണ്. ഞാൻ ഇന്ന് വരുന്നത് 15 കിലോമീറ്ററുകൾക്ക് അപ്പുറമുള്ള വിളയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ തടായി ഒരു സംഘടന ചായ തക്കാരം വെക്കുന്ന ഒരു നാട്, കീശേരിയിൽ കപ്പ വിൽക്കുന്ന ജലീൽ മുതുവല്ലൂർ, അവന്റെ ഒരു ദിവസത്തെ വരുമാനം നാട്ടുകാരും സുഹൃത്തുക്കളും കൂടെ 77,000 രൂപ സമാഹരിച്ച മണ്ണ്. അതിനേക്കാൾ അപ്പുറമാണ് പ്രിയപ്പെട്ടവരെ കാളപ്പൂട്ട് ജനകീയ കമ്മിറ്റി എന്ന് പറയുന്ന കീശേരിയിലെ പ്രിയപ്പെട്ട ആളുകൾ മിനിയാന്ന് ഓഫീസിലേക്ക് വന്ന് കാളപ്പൂട്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് നടത്താൻ സാധിക്കില്ല, പക്ഷേ പ്രിയപ്പെട്ട ഷാമിൽ മോനെ ചേർത്ത് പിടിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോ 10 ലക്ഷം ടാർഗറ്റുമായി 10,000 ബിരിയാണി പൊതികളുമായി അവർ മുന്നോട്ട് പോയി. ഇന്നത്തെ റിസൾട്ട് നോക്കുമ്പോ 7,000-ലധികം പൊതി ബിരിയാണികൾക്ക് ഓർഡർ വാങ്ങിത്തന്ന കീശേരിയിലെ പ്രിയപ്പെട്ട മണ്ണ്.
ആ മണ്ണടക്കം KYCയുടെ കീശ്ശേരി KYC സംഘടനയുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിച്ച മണ്ണ്. കാശിത്തൊണ്ടുകളുമായി ജനകീയ കമ്മിറ്റി ഓഫീസിലേക്ക് വരുന്ന കുട്ടികൾ, ജന്മദിനത്തിന് മാറ്റിവെച്ച സമ്മാനം വാങ്ങാൻ മാറ്റിവെച്ച കാശിത്തൊണ്ടുകൾ നൽകുന്ന മണ്ണ്, ജനപ്രതിനിധികൾ അവരുടെ ഹോണറേറിയം പ്രിയപ്പെട്ട ഷാമിൽ മോന് നൽകുന്ന മണ്ണ്, അലോഹ ഹോസ്പിറ്റൽ അവരുടെ വലിയ കവറേജ് ഷാമിൽ മോന് മാറ്റിവെക്കുന്ന മണ്ണ്. ഒരു കാര്യം, ഒരു തർക്കവുമില്ല പ്രിയപ്പെട്ടവരെ, ഈ വലിയ പോരാട്ടം, നിങ്ങളെല്ലാവരും നൽകുന്ന ഈ വലിയ സഹകരണം, ഈ വലിയ ജീവകാരുണ്യ പ്രവർത്തനം നാടിന്റെ ഐക്യം കൊണ്ടുവരാൻ, നാടിന്റെ സ്നേഹം കൊണ്ടുവരാൻ, ഷാമിൽ മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരും നൽകുന്ന ഈ പ്രാർത്ഥന, ഈ ആശംസകൾ, ഈ അനുഗ്രഹം, ഈ പരിഗണന, ഈ കരുതൽ എന്നും ഈ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ ഉണ്ടാവണമേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഫ്രണ്ട്സ് കീഴിശ്ശേരിക്ക് ഇങ്ങനെ ഒരു അവസരം നൽകിയ ഇതിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർക്ക്, കമ്മിറ്റി ഭാരവാഹികൾക്ക്, സംഘാടകർക്ക്, പലപ്പോഴും എല്ലാ പ്രവർത്തനങ്ങളിലും കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ടവർക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി ഞങ്ങളെ കേട്ട പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികൾക്ക് ഒരിക്കൽ കൂടി നന്ദിയും സ്നേഹം അറിയിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ കൊച്ചി മില്ലേനിയം ഗ്രൂപ്പാണ് ഇവിടെ ആവേശത്തോടു കൂടി ഈ ഗാനമേള നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നമുക്ക് ചേർത്ത് പിടിക്കണം. ജനിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ, പറന്ന് തുടങ്ങിയിട്ടില്ല, ചിറകുകൾ മുളച്ചിട്ടേ ഉള്ളൂ. ഷാമിൽ മോനായി നാടൊരുമിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാ വിധത്തിലുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
ഓക്കെ, നമ്മുടെ മത്സരങ്ങൾ അല്പനിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നത്. നമ്മുടെ ഈ ഒരു ടിക്കറ്റിന്റെ ലോഞ്ചിങ് ആണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. ഫസ്റ്റ് കൂപ്പൺ ഇവിടെ സ്വീകരിക്കുന്നത് നമ്മുടെ ഈ ടൂർണമെന്റ് കമ്മിറ്റിയുടെ ചെയർമാൻ ഷജീർ ബാവ. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് അല്ലെങ്കിൽ ഇവിടെ തന്നെ കൊടുക്കാം അല്ലെ, ഫ്രണ്ടിൽ നിന്ന് കൊടുക്കാൻ പോവുകയാണ്. അദ്ദേഹം ശരിക്കും പറഞ്ഞ ഒരു കൂപ്പൺ ഇവിടെ സ്വീകരിക്കുന്നു എന്ന് മാത്രമല്ല, ഒരു കൂപ്പൺ എടുക്കാൻ പറഞ്ഞപ്പോ ഫ്രണ്ട്സ് ക്ലബ് ഇതാ 50 കൂപ്പണുള്ള ഒരു ബുക്ക് തന്നെ ഇവിടെ ഏറ്റുവാങ്ങുന്നുവല്ല. വലിയ അഭിമാനമുണ്ട് നമുക്ക്. ഒരിക്കൽ കൂടെ നമ്മുടെ ഫ്രണ്ട്സിനോടുള്ള നന്ദി കടപ്പാടും അറിയിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സാൻഡോസിന്റെ പ്രതിനിധികൾ ആ കൂപ്പൺ ഇവിടെ നൽകുന്നു. സന്തോഷം. Then okay, Millennium Stars team ഉഗ്രനായിരുന്നു, രക്ഷയില്ല. അവർക്കുള്ള നന്ദി പറയുകയാണ്. ഈ ടൂർണമെന്റിന്റെ ശബ്ദമായിട്ട് ഇനി മാറുന്നത് നമ്മുടെ ചങ്ക് ബ്രോ അഷ്റഫ് എടവണ്ണയാണ്. അല്പനിമിഷങ്ങൾ കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കിടിലൻ അനൗൺസ്മെന്റ് നമ്മൾ കേൾക്കാൻ പോകുന്നു. അത് മാത്രമല്ല, അദ്ദേഹവും ഇന്ന് ടിക്കറ്റ് എടുത്താണ് ഈ സ്റ്റേഡിയത്തിലേക്ക് വന്നത്. ഒരു ഉഗ്രം കൈയടി. മാത്രമല്ല, ഇന്ന് ഇവിടെ മത്സരം നിയന്ത്രിക്കുന്ന രണ്ട് റെഫറിമാരുണ്ട്, വാഹിദ് ആൻഡ് ഖിലർ മാഷ്. അവര് ഇന്ന് ക്യാഷ് ഫണ്ട് വാങ്ങാതെയാണ് അവർ ഇന്ന് സഹകരിക്കുന്നത് എന്ന വലിയ സന്തോഷം നിങ്ങൾ ഓർക്കുന്നു. വാ പ്ലീസ് കില്ലർ മാഷ്, രണ്ടുപേരും മത്സരം ആരംഭിക്കുന്നുള്ളൂ. ആ നല്ല മനസ്സിനൊക്കെ ഞങ്ങൾ ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഒരു ഉഗ്രം കൈയടി ഇവർക്ക് കൊടുത്തേ പറ്റൂ. കാരണം നമുക്കറിയാം, ഇത്തരത്തിലുള്ള ടൂർണമെന്റുകളിലൂടെയൊക്കെ റഫറിയൊക്കെ നിന്നിട്ട് കിട്ടുന്ന ക്യാഷ് കൊണ്ടാണ് നമുക്ക് എല്ലാവരും ഓരോ കുടുംബങ്ങളും മുന്നോട്ട് പോകുന്നത്. പക്ഷേ അവരും ചേർത്ത് പിടിക്കുന്നു ഷാമിൽ മോൻ. അപ്പൊ നമ്മുടെ ഈ ഒരു ചടങ്ങ് ഇവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ മത്സരം അല്പനിമിഷങ്ങൾക്കകം ഇവിടെ ആരംഭിക്കും. നമ്മുടെ ഔപചാരികമായ ചടങ്ങിന് നന്ദി പറയുന്നതിന് വേണ്ടി ഞാൻ ഫ്രണ്ട്സിന്റെ ബാസിത് ഭായി ഒരു രണ്ടു വാക്ക് സംസാരിക്കണ്ടേ?
അതെന്നാ വേണം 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 വേണം, അത് വേണം.
ജസ്റ്റ് ഒരു രണ്ടു വാക്ക്.
നല്ല
ഞാനത് വിട്ടുപോയതാ, സോറി. പ്രശ്നമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ഏകദേശം പ്രോഗ്രാമുകൾക്കൊക്കെ എന്നെ തന്നെയാണ് വിളിക്കാറ്. അപ്പൊ ഇനിയും വിട്ടുപോയത് കൊണ്ട് ഇനിയും വിളിക്കാതിരിക്കാതെ. <laughs> ഓക്കെ, ഒരു കൈയടി അദ്ദേഹത്തിന് കൊടുക്കുക. അദ്ദേഹമാണ് നമ്മുടെ ടൂർണമെന്റിന്റെ മെയിൻ സ്പോൺസേഴ്സിൽ ഒരാളാണ്. മാത്രമല്ല ഇത്തരത്തിലൊരു ആഗ്രഹം, ഒരു ആശയം നമ്മുടെ സാൻഡോസ് വന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റെടുത്ത് ഞാനൊരു ബുള്ളറ്റ് തന്നെ ഇതിന്റെ ഫസ്റ്റ് ഗിഫ്റ്റ് ആയിട്ട് തരാമെന്ന് പറഞ്ഞ നല്ല മനസ്സ്. മാത്രമല്ല നിങ്ങൾ കൂപ്പൺ 300 രൂപക്ക് കൂപ്പൺ എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ഹെൽത്ത് കാർഡ് കൂടെ കിട്ടുന്നു. ഹെൽത്ത് കാർഡുമായി അലോഹ ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് ആനുകൂല്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. Welcome mister Basit.
നമസ്കാരം. ഷാമിൽ ചികിത്സാ ഫണ്ടുമായി ബന്ധപ്പെട്ട്
മൈക്ക് കൊടുക്ക്.
Adv.Shameer Kunnamangalam
mic കൊടുക്ക്. എന്തിനാ മൈക്ക് ഊരി?
നടത്തുന്ന വലിയ ചാരിറ്റി പരിപാടിയുമായി ബന്ധപ്പെട്ട് സാൻഡോസ് മുതുപറമ്പിന്റെ ടീം എൻ്റെ അടുത്ത് വന്ന സമയത്ത് അവർക്ക് എല്ലാവിധ പിന്തുണയും അലോഹ ഹോസ്പിറ്റലിന്റെ ഭാഗമായിട്ടും എന്റെ പേരിലും ഞാൻ എല്ലാവിധ സഹകരണങ്ങളും അവർക്ക് നൽകി.
ആ മൈക്ക് കൈ പിടിച്ചാൽ മതി, കൈ പിടിച്ചാ മതി.
മാത്രമല്ല, ഈ പരിപാടി വൻ വിജയമായി തന്നെ മുന്നോട്ട് പോകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾ ലക്ഷ്യമിട്ട 30 ലക്ഷം ഇൻഷാ അള്ളാഹ് ഷമീർ കുന്നമംഗലത്തിന്റെ അടുത്ത് ഞങ്ങൾ വൈകാതെ തന്നെ ഏറ്റവും വേഗത്തിൽ തന്നെ എത്തിക്കുമെന്നും ഉറപ്പു നൽകിക്കൊണ്ട് ഇങ്ങനെ ഒരു അവസരം തന്നെ ഫ്രണ്ട്സ് ക്ലബിനും നന്ദി പറയുന്നു.
Thank you sir.
Mike mike
അതുപോലെ ഏകദേശം 10,000 കൂപ്പണുകൾ ഇപ്പോ ഈ പ്രവർത്തകർ ഇപ്പോ പ്രിന്റ് ചെയ്ത് കഴിഞ്ഞു. ആ കൂപ്പണൊക്കെ കൂപ്പണിന്റെ ആ ഒരു ചെലവ് വഹിച്ചിരിക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം.
അവിടെ വെക്ക് ഷിയാബ്.
Focus furniture and home appliances Mundakkulam. അദ്ദേഹത്തിന് ഒരു ഉഗ്രം കൈയടി കൊടുക്കാം.
ആ കൈ പിടിച്ചാ മതി, കൈ പിടിച്ചാ മതി അടുത്തുനിന്ന്.
നമ്മളിനി ഈ ചടങ്ങ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അവസാനമായി നമ്മുടെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങിന് ഇവിടെ നന്ദി പറയുന്നതിന് നമ്മുടെ ഫ്രണ്ട്സ് ക്ലബിന്റെ കരുത്തനായിട്ടുള്ള പ്രിയപ്പെട്ട മുസ്തഫ, അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. വളരെ പ്രഗത്ഭനായി ഈ ഒരു ഫ്രണ്ട്സ് ക്ലബിനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രസിഡന്റ് മുസ്തഫ VP.
എല്ലാവർക്കും നമസ്കാരം. ഈ വൈകിയ വേദിയിൽ കാര്യമായിട്ട് ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആർക്കും സഹിക്കാൻ കഴിയില്ല. കാരണം ഇപ്പൊ തന്നെ ഒരുപാട് സമയം വൈകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാ കമ്മിറ്റിക്കാരും ഞങ്ങളൊക്കെ ടിക്കറ്റ് എടുത്താണ് കളി കണ്ടത്. ഈ വന്നിരിക്കുന്ന ഈ ജനപ്രതിനിധികളും ടിക്കറ്റ് എടുത്തിട്ടാണ് കയറിയത്. അതിനും ഞങ്ങളുടെ ഈ ക്ലബ്ബുമായിട്ട് സഹകരിച്ച് ഇന്നിവിടെ കളിക്കെത്തിയ എല്ലാവരെയും ഞങ്ങളുടെ ക്ലബിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വാളത്തിൽ ബാപ്പു, അബുഹാജി, കുഞ്ഞാപ്പു, അതുപോലെ കറുത്താപ്പു, ഒരുപാട് പ്രായമുള്ള ആളുകൾ ഈ കുട്ടിക്കും വേണ്ടിയിട്ട് ഈ രാത്രി 10 മണിക്കും ഇവിടെ വർക്കഴിച്ച് ഇവിടെ വന്നതിന്, അതുപോലെ മാഷ്, ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും ഇതാ നമ്മുടെ ഈ പിരിവുമായിട്ട് സമീർ അഷ്റഫ് എത്ര ദിവസമായി കഷ്ടപ്പെടുന്നാരോ. ഏതായാലും ഞങ്ങൾ ഇനി അദ്ദേഹത്തെ ഈ കഷ്ടപ്പാട് നമുക്ക് ഒഴിവാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മളെ നാട്ടുകാർക്കാണ്. കാരണം അതിനാറ് പിന്നെ 10-16 കിലോമീറ്റർ ഡെയിലി ഓടി ഇവിടെ വന്ന്, എന്നിട്ട് ആ മുണ്ടക്കുളത്ത് ഞങ്ങളെ ഓഫീസിൽ പോയപ്പോൾ അവിടെ ഇരിക്കുക 11-ഉം 12 മണിക്കൊക്കെ. പിറ്റേന്നും അതുപോലെ രാവിലെ നാട്ടുകാരെത്തുന്നതിന് മുമ്പ് അവിടെ ഒന്ന് ഓഫീസിൽ വന്നിരിക്കുകയാണ്. ഏതായാലും ഈ കഷ്ടപ്പാട് നമുക്ക് എത്രയും പെട്ടെന്ന് എല്ലാവരും കൂടിക്കാണ്ട്, ഒരുപാട് ആളെ കയ്യിൽ കാശുണ്ട്. ഏതായാലും എല്ലാവരും കൂടി അതൊക്കെ ഒന്നും കൂടി വന്ന് സക്കാത്തിന്റെ പൈസയും അങ്ങനത്തെ എല്ലാ ഫണ്ടുകളൊക്കെ ഈ കുട്ടിക്കും വേണ്ടി മാറ്റി വെച്ച് ഈ കഷ്ടപ്പാടിന് ഈ കൂടി നിൽക്കുന്ന എല്ലാവരെയും നിങ്ങളൊന്ന് ഒഴിവാക്കി കൊടുക്കണം എന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. ഇവിടെ വന്ന എല്ലാവർക്കും ഒറ്റ വാക്ക് എന്റെ പേരിലും ക്ലബിന്റെ പേരിലും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
Thank you. Over to mic. Friends Club football tournament announcer Ashraf Edavanna. Welcome.
ഏയ്, ഇങ്ങോട്ട് തിരിച്ചിട്ട് ലൈവ് ക്ലോസ് ചെയ്തോ. തിരിച്ചിട്ട് ക്ലോസ് അറിയോ? ക്ലോസ്.